ഓം ശാന്തി. സ്നേഹസാഗരനായ ബാബ, ഗുഡ് മോർണിംഗ്. ആത്മാവായ ഞാൻ പ്രേമസാഗരനായിരിക്കുന്ന സർവശക്തിമാനായിരിക്കുന്ന പരമപിതാ പരമാത്മാവിൻ്റെ സന്താനമാണ്. ഞാൻ ആത്മാ ഭൃഗുടി മധ്യത്തിൽ നിവസിച്ചുകൊണ്ട് ഈ സംഗമയുഗത്തിൽ ജന്മജന്മാന്തരത്തേക്കുള്ള ഭാഗ്യമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ പഞ്ചതത്വങ്ങളാൽ നിർമ്മിതമായ ശരീരത്തെ ചലിപ്പിക്കുന്ന പ്രേമസ്വരൂപ ആത്മാവാണ് ഞാൻ. പരമാത്മാവിൻ്റെ സ്നേഹത്തിൽ ലവലീനമായിരിക്കുന്ന അവസ്ഥ നിരന്തരം അനുഭവം ചെയ്യുന്ന ഞാൻ ആത്മാ നയനങ്ങളുടെ ഇടയിൽ ഭ്രൂമധ്യത്തിൽ വിരാജിക്കുന്നു. എൻ്റെ പരമപിതാ പ്രേമത്തിൻ്റെ സാഗരൻ സർവശക്തികളാലും ഈശ്വര പ്രേമത്താലും എന്നെ സമ്പന്നമാക്കി മാറ്റിയിരിക്കുന്നു. ആത്മാവായ ഞാൻ സമ്പൂർണ ആനന്ദത്തിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമായി സന്തോഷത്തിൻ്റെ അലകളിൽ ഞാൻ ആറാടുകയാണ്. ആത്മാവായ ഞാൻ സമ്പൂർണ പവിത്രമാണ്.
പരമപിതാ പരമാത്മാവിൻ്റെ സ്നേഹത്തിൽ സമ്പൂർണ്ണ മഗ്നസ്ഥിതിയിൽ ഞാൻ ആത്മാ സ്ഥിതി ചെയ്യുന്നു. എൻ്റെ നാല് ഭാഗത്തും സുഖത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പ്രേമത്തിൻ്റെയും പവിത്രതയുടെയും ദിവ്യമായ കിരണങ്ങൾ നിരന്തരം വ്യാപിക്കുന്നു. പ്രേമത്തിൻ്റെ സാഗരമായിരിക്കുന്ന എൻ്റെ പരമപിതാവ് പരംധാമത്തിൽ നിന്നും ഇറങ്ങി എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതായി ഞാൻ ആത്മാ ഇപ്പോൾ അനുഭവം ചെയ്യുകയാണ്. ജന്മജന്മാന്തരങ്ങളായി എൻ്റെ മേൽ പിടിച്ചിരിക്കുന്ന എല്ലാ കറകളും എൻ്റെ പഴയ എല്ലാ സംസ്കാരങ്ങളെയും ഞാനിപ്പോൾ മറക്കുകയാണ്. ഞാൻ ആത്മാ പ്രസന്ന ചിത്തസ്ഥിതിയിൽ പ്രേമത്തിൻ്റെ സാഗരത്തിൽ ആറാടുകയാണ്. സർവശക്തിമാനായ പരമപിതാവ് എൻ്റെ മധുരമായ ബാബ പ്രേമത്തിൻ്റെ സാഗരൻ എൻ്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് ദിവ്യപ്രകാശത്തിൻ്റെ കിരണങ്ങൾ, അപാരമായ സ്നേഹം ആത്മാവായ എന്നിൽ നിറച്ചു തരികയാണ്. എൻ്റെ പ്രേമസാഗരനായ ബാബ, ഭാഗ്യവിധാതാവായ ബാബ, അങ്ങയുടെ ദിവ്യകിരണങ്ങളാൽ, അങ്ങയുടെ ശക്തികളാൽ ഞാൻ ആത്മാ സമ്പന്നതയുടെയും സമ്പൂർണതയുടെയും അനുഭവം ചെയ്യുന്നു. ഈ സംഗമയുഗത്തിൽ ലഭിച്ച ശരീരവും ഇതിലെ ഓരോ അവയവങ്ങളും ശീതള പ്രഭാവത്താൽ അനന്തമായ ദിവ്യ പവിത്രതയുടെ കിരണങ്ങളാൽ പ്രേമസ്വരൂപവും ആനന്ദസ്വരൂപവുമായി മാറി. ഞാൻ ആത്മാ അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. പ്രേമസാഗരനായിരിക്കുന്ന എൻ്റെ ബാബയുടെ സ്നേഹകരങ്ങൾക്കുള്ളിലാണ് ഞാനിപ്പോൾ.
ഈശ്വര പ്രേമത്തിൻ്റെ പ്രഭാവലയത്തിനുള്ളിലാണ് ഞാനിപ്പോൾ. എത്ര സുന്ദരമായ ദൃശ്യമാണിത്. എന്നിൽ അപാരമായ ആനന്ദമുണ്ടാകുന്നു. എത്ര ശാന്തിയാണ്, എത്ര സുഖമാണ്. ഞാൻ സർവഗുണസമ്പന്നമായ പ്രേമസ്വരൂപമായ ശ്രേഷ്ഠ ആത്മാവാണ്. എൻ്റെ ഉള്ളിലിപ്പോൾ പരിധിയില്ലാത്ത സന്തോഷം നിറയുകയാണ്. എന്നിൽ നിന്നും പരമാത്മാ പ്രേമത്തിൻ്റെ കിരണങ്ങൾ നാല് ഭാഗത്തേക്ക് നിരന്തരം വ്യാപിക്കുന്നു. ആത്മാവായ എൻ്റെ ഈ സംഗമയുഗത്തിലെ ശരീരത്തിൻ്റെ മാധ്യമത്തിലൂടെ ഏതെല്ലാം ആത്മാക്കളുടെ സമ്പർക്കത്തിൽ ഞാൻ വരുന്നുവോ അവരെല്ലാം തന്നെ പ്രഭു പ്രേമത്തിൻ്റെ ദിവ്യതയുടെ ആനന്ദമയ സ്ഥിതി നിരന്തരം അനുഭവം ചെയ്യുന്നു.
ഹേ പ്രേമസാഗരനായ എൻ്റെ ബാബ, അങ്ങെന്നെ പ്രേമത്താൽ സമ്പന്നമാക്കി മാറ്റി. ഞാൻ ഒരു മഹാൻ പ്രേമസ്വരൂപ ആത്മാവാണ്. എൻ്റെ മനസ്സിൽ നിന്നും എല്ലാ പ്രകാരത്തിലുമുള്ള അശാന്തിയും ദുഃഖവും സമാപ്തമാകുന്നു. ഇപ്പോൾ ഞാൻ സമ്പൂർണ ശാന്ത സ്വരൂപമാണ്. പരമാത്മാവിൻ്റെ ദിവ്യപ്രേമത്തിൻ്റെ കിരണങ്ങൾ ആത്മാവായ എൻ്റെ ഉള്ളിലേക്ക് നിറയുകയാണ്. ഞാൻ ആത്മാ എൻ്റെ കണ്ണുകളിലൂടെ നിരന്തരം ഈശ്വര പ്രേമത്തിൻ്റെ കിരണങ്ങൾ മുഴുവൻ ലോകത്തിലെ ആത്മാക്കളിലേക്കും പ്രകൃതിയിലേക്കും നൽകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ നാവിലൂടെ നിരന്തരം ഈശ്വര പ്രേമത്തിൻ്റെ വാക്കുകൾ, ശീതളമായ സുഖദായിയായ വാക്കുകൾ മാത്രം പറയുവാൻ തുടങ്ങുന്നു. പ്രേമസാഗരനായ ബാബ, അങ്ങ് എന്നെ മാസ്റ്റർ സ്നേഹസാഗരമാക്കി മാറ്റി.
ഹേ ബാബ, അങ്ങയെ പ്രാപ്തമാക്കിയ ഞാൻ മുഴുവൻ ലോകവും പ്രാപ്തമാക്കിയിരിക്കുന്നു. അങ്ങയിൽ നിന്നും പ്രാപ്തമായ ഈശ്വര പ്രേമത്തിൻ്റെ കിരണങ്ങൾ ഞാൻ ഈ മുഴുവൻ സൃഷ്ടിയിലേക്കും ചൊരിയുന്നു. എത്ര ശാന്തിയാണ്, എത്ര ശീതളതയാണ്, എത്ര ദിവ്യതയാണ്. ബാബ, അങ്ങ് സദാ എൻ്റെ കൂടെ തന്നെയുണ്ട്. അങ്ങയുടെ പ്രേമത്തിൻ്റെ കിരണങ്ങളിൽ ഞാൻ മഗ്നമായി ആറാടുകയാണ് ബാബ. ബാബ, അങ്ങ് എനിക്ക് അനന്തമായ ശക്തികളുടെ ഖജനാവ് നൽകി. അമൂല്യമായ ജ്ഞാനരത്നങ്ങൾ നൽകി. എത്ര സുന്ദരമായ ജീവിതം നൽകി ബാബ. അങ്ങെന്നെ മാസ്റ്റർ സ്നേഹസാഗരമാക്കി മാറ്റി. ബാബ, അങ്ങേക്ക് കോടി കോടി പ്രണാമം ബാബ. മുഴുവൻ സൃഷ്ടിയിലും പ്രേമത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ശക്തികളുടെയും കിരണങ്ങൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഹേ സ്നേഹസാഗരനായ പരമപിതാ പരമാത്മാ ബാബ, നന്ദി. ബാബ, അങ്ങെന്നെ അങ്ങയുടേതാക്കി മാറ്റി. എനിക്ക് ദിവ്യ സ്നേഹം നൽകി. അങ്ങയെ പ്രാപ്തമാക്കിയ എൻ്റെ ജന്മജന്മാന്തരത്തിലെ അശാന്തിയും അതൃപ്തിയും ദുഃഖവും ദൂരെയായി. എൻ്റെ മനസ്സിൻ്റെ മുഴുവൻ ദാഹവും അങ്ങ് ശമിപ്പിച്ചു. ബാബ, ഞാൻ പൂർണ്ണമായും സന്തോഷവാനാണ്. ഞാൻ സ്നേഹസ്വരൂപ ആത്മാവാണ്. ഭൃഗുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന മസ്തകമണി പ്രേമസ്വരൂപ ആത്മാവാണ് ഞാൻ. ഓം ശാന്തി.